ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്നേഹബന്ധത്തിനും സുഹൃത് ബന്ധങ്ങൾക്കുമെല്ലാം വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും തൻ്റേതായിട്ടുള്ള സംസാരത്തെ കൊണ്ടും പെരുമാറ്റത്തെ കൊണ്ടും എല്ലാവരെയും വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരും കൂടാതെ മറ്റുള്ളവരെ വേഗത്തിൽ വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ഈ അനിഴം നക്ഷത്രക്കാരിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് ചെറിയ ഒരു വിഷമം മനസ്സിൽ തട്ടിയാൽ പോലും അതിനെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് ഈ വിഷമതകളെ മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അനിഴം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ അവരുടേതായിട്ടുള്ള ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ശ്രദ്ധയോടു കൂടിയിട്ടും ചെയ്യേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠന സംബന്ധമായിട്ട് കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ ജൂൺ മാസം 6-ാം തീയതി മുതൽ ജൂൺ മാസം 22-ാം തീയതി വരെ ഈ ബുധന് അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിലാണെങ്കിലോ ശനീശ്വരൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമ്മസ്ഥാനത്താണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യവും കൂടാതെ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ടും കർമാധിപതിയായിരിക്കുന്ന സൂര്യനാണെങ്കിൽ ജൂൺ മാസം 15-ാം തീയതി മുതൽ ഈ സൂര്യന് അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോഴും കൂടുതലും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വിശേഷിച്ച് ധനപരമായിട്ടും കുടുംബപരമായിട്ടും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ടും ലാഭാധിപനായിരിക്കുന്ന ബുധനാണെങ്കിലോ ജൂൺ മാസം 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും സാമ്പത്തികപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിലെ വരവിനേക്കാളും കൂടുതൽ ചിലവ് അധികരിച്ചു കാണുന്നത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ക്ഷീണാവസ്ഥകൾ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന് അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.